ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് LDC എക്സാമുമായി ബന്ധപ്പെട്ട് ഒൻപതാം ക്ലാസ്സിലെ പുതുക്കിയ പാഠപുസ്തകത്തിലെ ബയോളജിയിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അയവിറയ്ക്കുന്ന മൃഗങ്ങളിലെ ആമാശയ അറകൾ തിരഞ്ഞെടുക്കുക. റൂമൻ, മെസൻറ്ററി, ഒമാസം, അബോമാസം, റെക്റ്റിക്കുലം. ഇതിലെ ആൻസർ 1, 3, 4, 5. അടുത്ത ചോദ്യം, ആരോഗ്യകരമായ ജീവിതത്തിന് ഫുഡ് പ്ലേറ്റ് എന്ന സങ്കല്പം സഹായകമാണ്. ഫുഡ് പ്ലേറ്റുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക. ഫുഡ് പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൻ്റെ പകുതി ഭാഗം ധാന്യകമടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളായിരിക്കണം. കാൽ ഭാഗം ധാന്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. കാൽ ഭാഗം പ്ലേറ്റിൽ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. അതിനൊപ്പം ഒരു ഗ്ലാസ് പാലോ പാലുൽപ്പന്നങ്ങളോ ഉണ്ടായിരിക്കണം. ഇതിലെ ഉത്തരം പ്രസ്താവന 1 തെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ യാന്ത്രിക ദഹനത്തിന് സഹായിക്കുന്നവ തിരഞ്ഞെടുക്കുക. പല്ല്, ഉമിനീർ, ചെറുകുടലിലെ പേശികൾ, ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഉത്തരമെന്ന് പറയുന്നത് 1, 3. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഒഡന്റോബ്ലാസ്റ്റ് കോശങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം പല്ലിൻ്റെ ഭാഗമായ പൾപ്പ് കാവിറ്റിക്കുള്ളിൽ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ധാന്യകം ശരീരത്തിനാവശ്യമായ ഊർജം പ്രദാനം ചെയ്യുന്നു. ധാതുക്കൾ ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. മാംസ്യം ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കൊഴുപ്പ് വിറ്റാമിനുകളെ ഉത്തേജിപ്പിക്കുന്നു. ആൻസർ 1, 2, 3 എന്നിവ മാത്രം ശരി. അടുത്ത ചോദ്യം, പെരിസ്റ്റാൽസിസിന് ശേഷം ആഹാരത്തെ ആമാശയത്തിൽ തന്നെ മതിയായ സമയം നിലനിർത്താൻ സഹായിക്കുന്ന പേശികൾ. ആൻസർ വലയ പേശികൾ. അടുത്ത ചോദ്യം, വിഴുങ്ങൽ പ്രക്രിയയിലെ ഘട്ടങ്ങളെ ക്രമീകരിക്കുക. നാക്ക് അണ്ണാക്കിൻ്റെ സഹായത്തോടെ ആഹാരത്തെ അമർത്തി ഉരുളകളാക്കുന്നു. നാക്കിൻ്റെ പിൻഭാഗം ആഹാരത്തെ എപ്പിഗ്ലോട്ടിസിന് മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നു. ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ചെറുനാക്ക് അടയ്ക്കുന്നു. ഉത്തരം 1, 3, 2 എന്നീ ക്രമത്തിലാണ്. അടുത്ത ചോദ്യം, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. ആൻസർ കരൾ. അടുത്ത ചോദ്യം, ദഹന പ്രക്രിയയിൽ പങ്കാളിയാവുന്ന പിത്തരസം സഞ്ചരിക്കുന്ന ശരിയായ ക്രമമേത്? ആൻസർ കരൾ, പിത്താശയം, പക്വാശയം. അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ ആമാശയത്തിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ധർമ്മമെന്ത്? ആൻസർ ആഹാരത്തിലെ രക്താണുക്കളെ നശിപ്പിക്കുന്നു, pH ക്രമീകരിക്കുന്നു. ഇതിലെ ഉത്തരം 1ഉം 2ഉം ശരിയാണ്.
അടുത്ത ചോദ്യം, ആന്ത്രരസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെ? ആൻസർ ചെറുകുടൽ. അടുത്ത ചോദ്യം, വൻകുടലിലെ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന vitamin? Answer vitamin K, vitamin B complex. അടുത്ത ചോദ്യം, ചെറുകുടലിലെ ആഗിരണ പ്രതല വിസ്തീർണം വർദ്ധിപ്പിക്കുന്ന വിരൽ പോലുള്ള ഭാഗങ്ങൾ? ആൻസർ വില്ലസുകൾ. അടുത്ത ചോദ്യം, വില്ലസിനുള്ളിൽ കാണപ്പെടുന്ന ലിംഫ് വാഹിയുടെ ശാഖ? ആൻസർ ലാക്റ്റിയൽ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ എത്ര തരം രക്തക്കുഴലുകൾ കാണപ്പെടുന്നു? ആൻസർ 3. അടുത്ത ചോദ്യം, പോർട്ടൽ സിരകളെക്കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു. ഹെപ്പാറ്റിക് പോർട്ടൽ സിര ഇതിനൊരു ഉദാഹരണമാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ഹൃദയത്തിൽ നിന്നുള്ള രക്തത്തെ ആവശ്യമുള്ള കലകളിൽ എത്തിക്കുന്നു. ഉത്തരം 3 മാത്രം. അടുത്ത ചോദ്യം, ലിംഫ് വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതെല്ലാം? ആൻസർ ലിംഫ്, ലിംഫ് വാഹികൾ, ലിംഫ് നോഡുകൾ, സ്പ്ലീൻ, അസ്ഥിമജ്ജ, തൈമസ് ഗ്രന്ഥി. അടുത്ത ചോദ്യം, ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം? Answer pericardium. അടുത്ത ചോദ്യം, പൾമണറി പര്യനത്തിൻ്റെ ശരിയായ ക്രമം തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ വലത് വെൻട്രിക്കിൾ, ശ്വാസകോശ ധമനി, ശ്വാസകോശം, ശ്വാസകോശ സിര, ഇടത് ഏട്രിയം. അടുത്ത ചോദ്യം, സിഗ്മോമാനോമീറ്ററിൻ്റെ ഉപയോഗം? ആൻസർ രക്തസമ്മർദ്ദം അളക്കാൻ. അടുത്ത ചോദ്യം, ലോക ഹൃദയ ദിനം എന്ന്? ആൻസർ സെപ്റ്റംബർ 29. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.